ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ ജയന്തി സംസ്ഥാന പുരസ്കാരം നേടിയ valanchery കാവുംപുറം സ്വദേശി എ കെ ശരത് പ്രകാശിന് ഡിവിഷൻ മുപ്പത്തിയൊന്നിന്റെ സ്നേഹോപഹാരം ഡിവിഷൻ കൗൺസിലർ സദാനന്ദൻ കോട്ടിരി സമ്മാനിച്ചു.
സഭയ്ക്ക് അകത്ത് ഏഹ് ഡിവിഷൻ മുപ്പത്തിയൊന്നിൽ ഉൾപ്പെട്ട നമ്മുടെ ശരത് പ്രകാശ് എ കെ, ഈ നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ തന്നെ കലാപ്രതിഭയായി ഈ പിന്നെ അംബേദ്കർ ഡോക്ടർ അംബേദ്കർ അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്. ഈ അവസരത്തിൽ ഡിവിഷൻ മുപ്പത്തിയൊന്നിന്റെ സ്നേഹോപഹാരം ഈ തൊഴുവാനൂർ മനക്കിൽ വെച്ച് നമ്മൾ നിർവഹിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ പുരസ്കാരം ആ, ലഭിക്കുകയുണ്ടായി. ആ, വളരെ സന്തോഷം. അതിനേക്കാട്ടുപരി ഈ ഇത്തരത്തിലുള്ള ഓരോ നേട്ടങ്ങൾ നേടുമ്പോഴും നമ്മുടെയൊക്കെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിനും നാട്ടുകാരോടും നന്ദി അറിയിക്കുകയാണ്.
തൊഴുവാനൂർ മനയിൽ വെച്ച് നടന്ന ചടങ്ങിൽ T T R E secretary Narayanan Namboothiri, Radha Parakkal, Prasad, Sasikala, Suresh Namboothiri, Ramachandran, Unnikrishnan Kottiri, Premadasan, Suhara Mullavalappil, Velayudhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.